എല്ലാവർക്കും നമസ്കാരം. ഇനി പറയാൻ പോകുന്ന അനുഭവം ഒരു ക്ഷേത്രത്തിൽ താമസിച്ചിട്ട് നിങ്ങളോട് പറയുന്ന ഒരു ഫീലിംഗ് എനിക്കുണ്ടായിരുന്നു ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ. അപ്പോൾ അങ്ങനെയാണ് ഒരു ക്ഷേത്രത്തിൽ താമസിക്കാൻ പോയ ഒരു അനുഭവം പറയുകയാണ് ശാലിനി എന്ന് പറയുന്ന അമ്മ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ അനുഭവങ്ങൾ ഇതിൻ്റെ അവസാനത്തേക്ക് എത്തിയപ്പോൾ ഉണ്ടല്ലോ, അവരുടെ കൂടെ ആ ക്ഷേത്രത്തിൽ താമസിച്ച് അവർക്ക് തന്നെ അനുഭവപ്പെട്ടത് നമുക്കും അനുഭവപ്പെടുന്ന പ്രതീതിയാണ് എനിക്കുണ്ടായിട്ടുള്ളത്. ഞാൻ കുറച്ച് സ്ലോലി വായിക്കും, എഴുതി അയച്ചു തന്നാണ്. അപ്പം എല്ലാവരും തയ്യാറല്ലേ? മുഴുവനായിട്ട് കേൾക്കണേ, എല്ലാവരിലേക്ക് എത്തിക്കണം. നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം ഹരേ കൃഷ്ണ. എൻ്റെ പേര് ശാലിനിയാണ്. ചേർത്തല കഞ്ഞിക്കുഴിയിലാണ് എൻ്റെ വീട്. കുഞ്ഞിലേ മുതൽ ഗുരുവായൂരപ്പൻ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഒരുപാട് അനുഭവങ്ങൾ ഭഗവാൻ തന്നിട്ടുണ്ട്. എങ്കിലും അടുത്തിടെ നടന്ന ഒരു സംഭവം മനസ്സിനെ വല്ലാതെ കോരിത്തരിപ്പിക്കുന്നതാണ്. പറയണമെന്ന് പല തവണ വിചാരിച്ചെങ്കിലും കഴിഞ്ഞില്ല. കഴിഞ്ഞ ദിവസം ഒരു ചേച്ചിയുടെ അനുഭവ കഥയിൽ മയിൽപ്പീലിയെപ്പറ്റി പറഞ്ഞത് കേട്ടപ്പോൾ എനിക്കും പറയണമെന്ന് തോന്നി. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു ദേവീക്ഷേത്രമുണ്ട്. അവിടെ ചിക്കം ആണ് എന്ന് തോന്നുന്നു, അങ്ങനെയാണ് വഴിപാടിൻ്റെ പേര്. ചിക്കം എന്ന വഴിപാടുണ്ട്. കുട്ടികളെ നമ്മൾ 7 ദിവസം ദേവിയുടെ ഉത്സവത്തിന് കൊടികയറുന്നത് മുതൽ ഉത്സവം ആറാട്ട് കഴിയുന്നത് വരെ അവിടെ നമ്മൾ താമസിച്ച് ഭജനമിരിക്കുന്നത് പോലെ കഴിയണം. എൻ്റെ മകനുമായി ഈ വർഷം ഞങ്ങൾ അവിടെ ഈ വഴിപാടിന് ചെന്നിരുന്നു. 2-3 വർഷമായിട്ടേയുള്ളൂ അവിടെ കൃഷ്ണപ്രതിമയും അമ്പലവും വന്നിട്ട്. 6 മാസത്തിൽ നേർച്ച കുട്ടിക്ക് ഞാൻ 10 വയസ്സായപ്പോഴാണ് എനിക്ക് നടത്താൻ പറ്റിയത്. അങ്ങനെ ഞങ്ങൾ അവിടെ താമസം ആരംഭിച്ചു. പിറ്റേ ദിവസം തൊട്ട് രാവിലെ നിർമാല്യം തൊഴുത് അതിനുശേഷം ഈ ചിക്കരക്കുട്ടികളുടെ അമ്മമാരെല്ലാവരും കൂടി അവിടെ ഇരുന്ന് അമ്പലത്തിലേക്കുള്ള പൂക്കൾ ഒരുക്കുമായിരുന്നു. കൃഷ്ണക്ഷേത്രത്തിന് മുന്നിലെ ഒരു കൃഷ്ണ വിഗ്രഹം ഉണ്ടായിരുന്നു, പ്രതിമ. മുന്നിലെ മഞ്ചാടി ഉരുളിയിൽ ഉണ്ട് കണ്ണൻ്റെ. ഞാൻ എല്ലാ ദിവസവും പൂക്കൾ ഒരുക്കുമ്പോൾ ഈ കണ്ണന് വേണ്ടി 2 പൂക്കൾ മാറ്റിവെക്കും, നല്ലത് നോക്കിയിട്ടാണ്. എന്നിട്ട് കണ്ണന് മുന്നിൽ സമർപ്പിക്കും. മൂന്നാം ദിവസം താലി ചാർത്ത് എന്നൊരു ദിവസമാണ്. അന്ന് അവിടെ കുട്ടികളെല്ലാവരും മനോഹരമായിട്ട് ഒരുങ്ങണം, ദേവിയെ പോലെയും ഭഗവാനെ പോലെയും ഒക്കെ. ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ കണ്ണനുണ്ട് പൊടി പിടിച്ച് ആകെ അലങ്കോലമായിട്ടിരിക്കുകയാണ്. എല്ലാ കുഞ്ഞുങ്ങളും ഒരുങ്ങുമ്പോൾ എൻ്റെ കണ്ണൻ ഭംഗിയില്ലാതെ ഇരിക്കാൻ പറ്റുമോ? ഞാൻ തലേ ദിവസം കണ്ണനെ നന്നായി തുടച്ചൊക്കെ വൃത്തിയാക്കി. പിറ്റേ ദിവസം പൂക്കാരി ചേച്ചി വന്നപ്പോൾ ഒരു മാല വാങ്ങി ഭഗവാൻ ഇട്ട് കൊടുത്തു. അങ്ങനെ എൻ്റെ കണ്ണനും സുന്ദരനായി. അത് കഴിഞ്ഞ് ഉത്സവത്തിന് അതുപോലെ തന്നെ എല്ലാ മാലയൊക്കെ വാങ്ങിയിട്ട് ഉടയാടയൊക്കെ വാങ്ങിക്കൊടുത്തു, സുന്ദരനാക്കി വെച്ചു. ഇതെല്ലാം കഴിഞ്ഞ് ആറാട്ട് കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ ദക്ഷിണ സമർപ്പിച്ച് നമ്മൾ പിരിയണം. അന്ന് ദേവിയുടെ നട മാത്രമേ തുറക്കുള്ളൂ, ബാക്കി എല്ലാ ഉപദേവതകളും അടച്ചിരിക്കും. പക്ഷെ നമ്മുടെ കണ്ണൻ പുറത്താണല്ലോ ഇരിക്കുന്നത്. ഞാൻ ആ പോകുന്നത് നേരം ഭഗവാന്റെ പാദത്തിൽ തൊട്ട് തൊഴുത് പോവാണ് എന്ന് പറഞ്ഞു. ഇനി വരുമ്പോൾ മാല കൊണ്ടുവരാട്ടോ എന്ന് പറഞ്ഞു.
ആ കള്ളച്ചിരിയുമായിട്ട് എൻ്റെ ഭഗവാൻ നിൽക്കുന്നു. അപ്പോൾ ഉണ്ണിയുടെ ഉടയാട മുകളിലേക്ക് കുറച്ച് മാറിയിരുന്നു, മാലയൊക്കെ ഉടക്കിയിരിക്കുകയാണ്. ഞാനതൊക്കെ ശരിയാക്കി താഴേക്കൊക്കെ റെഡിയാക്കി വെച്ച് ഒന്ന് തൊട്ട് തൊഴുത് ഞങ്ങൾ സാധനങ്ങളൊക്കെ വണ്ടിയിലെടുത്ത് വെച്ചു. വണ്ടി വിടാൻ നേരം ഞാൻ ഓട്ടോ ഡ്രൈവറോട് പറഞ്ഞു, ഒന്നുകൂടെ ഞാൻ എൻ്റെ കണ്ണനെ തൊഴുതിട്ട് വരാം, ഒന്ന് കാത്തു നിൽക്കണേന്ന്. തിരിച്ചോടി വന്ന് ഞാൻ ഭഗവാന്റെ പാദത്തിൽ നിന്ന് ഭഗവാന്റെ മുഖത്തോട് ചേർന്ന് നിൽക്കുന്ന പൂർണ്ണമായിട്ട് തൊഴുകയാണ്. അപ്പോഴാണ് ഞാൻ കാണുന്നത് ഒരു മയിൽപ്പീലി നിൽക്കുന്ന കണ്ണൻ. എനിക്ക് അപ്പോൾ ഒന്നും തോന്നിയില്ല, ഇതാര് കൊണ്ടുവച്ചു മയിൽപ്പീലി? അങ്ങനെ ഞാൻ ഓർത്തു, ഇത്രയും നേരം ഇല്ലായിരുന്നല്ലോ. തൊഴുത് ഞാൻ വണ്ടിയിൽ കയറി. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, എങ്ങനെ വന്നു അവിടെ മയിൽപ്പീലി? ഉടയാട നേരത്തെ നേരെ ആക്കിക്കൊടുത്ത് ഞാൻ വണ്ടിയിലോട്ട് കയറിയിട്ടല്ലേ ഉള്ളൂ, അപ്പം മയിൽപ്പീലി ഉണ്ടായിരുന്നില്ലല്ലോ. മാത്രമല്ല താഴെ ഒരു സപ്പോർട്ടില്ലാതെ കണ്ണൻ്റെ ദേഹത്ത് അത് എങ്ങനെ നിൽക്കും? വലിയൊരു പീലി വെക്കാൻ അവിടെ പുറത്തുനിന്ന് ഒരാളില്ല. അന്ന് ക്ഷേത്രം തുറക്കാത്തത് കൊണ്ട് ആരും വരാനില്ല. ഞങ്ങളാണ് അവിടുന്ന് ലാസ്റ്റ് തൊഴുതിറങ്ങിയതും. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാൻ പിന്നീട് തല പുകയായിരുന്നു അവിടെ ചെന്ന് എന്താണ് നടന്നതെന്നറിയാൻ. അവിടെ പിന്നീട് പോയപ്പോൾ തിരുമേനിയോട് ചോദിച്ചു, ഇത് പക്ഷേ അങ്ങനെ ഒരു മയിൽപ്പീലി അവിടെ ആരും കണ്ടില്ലല്ലോ. അങ്ങനെ ആ തിരുമേനി അത്ഭുതത്തോടെയാണ് പറഞ്ഞത്. ഇത് തൃമധുരത്തിൽ പറയാൻ പറ്റുമോ എനിക്കറിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തൃമധുരത്തിൽ പറയേണ്ടത് ഇതൊക്കെ തന്നെയാണല്ലേ. നിങ്ങൾ ആ ഒരു സന്ദർഭം മനസ്സിൽ കൊണ്ടുവരിക. എന്താണ്, ആ ക്ഷേത്ര നടയൊക്കെ അടച്ചു, ആരുമില്ല, എല്ലാവരും പോയി കഴിഞ്ഞ് അവസാനമായിട്ടാണ് ഈ അമ്മ വണ്ടിയിൽ പോയി കയറുന്നത്, കണ്ണൻ്റെ ആ ഉടയാടൊക്കെ ശരിയാക്കിയിട്ട്. പക്ഷേ കണ്ണൻ നമ്മളെ മനസ്സിൽ അമ്മയ്ക്ക് ഒന്നുകൂടെ കാണണം തോന്നാണ്. ഈ ഒരു അത്ഭുതം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു തോന്നൽ. സാധാരണ അങ്ങനെ ഉണ്ടാവില്ലല്ലോ, നമ്മൾ വണ്ടി കയറി അങ്ങോട്ടൊക്കെ പോകും. വീണ്ടും ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചപ്പോൾ കണ്ണന് എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കണ്ടേ? ഇത്രയും ഭക്തജനങ്ങൾ അവിടെ ഒക്കെ ഉണ്ടായിട്ടും ഈ അമ്മയ്ക്ക് മാത്രമാണ് എന്തിനു തോന്നിയത് കണ്ണനെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കണ്ണനൊരു പൂവും മാലയൊക്കെ ഇടാനും വസ്ത്രം കൊടുക്കാനൊക്കെ തോന്നിയത്. അപ്പോൾ കണ്ണൻ തിരിച്ചെന്തെങ്കിലും തരുന്ന ഒരു സംശയമില്ലാത്ത കാര്യമല്ലേ. അങ്ങനെയാണ് ഈ ഒരു അനുഭവം. അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സന്തോഷം. ആ സമയത്ത് ക്ഷേത്രനടയിൽ കണ്ണനുണ്ടായിരുന്നു, കണ്ണൻ അമ്മയുടെ കൂടെ ഉണ്ടായിരുന്നു, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ജീവിക്കാനുള്ള പ്രേരണ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നുള്ള നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ. പക്ഷേ നമ്മൾ ചെയ്യണം, ജോലി ചെയ്യണം, വർക്ക് ചെയ്യണം. നമ്മൾ കൃത്യമായിട്ട് ഭഗവാനോട് അടുത്ത് എന്താണ് ജീവിതത്തിൽ നല്ലത് മാത്രം ചെയ്യുന്നവർക്ക് ഇത്തരം അനുഭവങ്ങളുണ്ടാവും, ഒരു സംശയമില്ല.